വിവാദങ്ങൾക്കിടയിൽ വീണ്ടും ഇലക്ട്രൽ ബോണ്ടിനെ പിന്തുണച്ചുകൊണ്ട് നിർമ്മല സീതാരാമൻ. BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ ഇലക്ട്രൽ ബോണ്ട് തിരികെ കൊണ്ടുവരുമെന്നാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിലെ ചില ഭാഗങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്ന് പറഞ്ഞ കേന്ദ്ര ധനമന്ത്രി മികച്ച കൂടിയാലോചനകളിലൂടെ അവ ഏതെങ്കിലും രൂപത്തിൽ തിരികെ കൊണ്ടുവരാനാണ് BJP ഉദ്ദേശിക്കുന്നതെന്നും വ്യക്തമാക്കി. നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ട് അഴിമതി പുറത്തു വരുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് ധ്രുവ് റാഠി. അദ്ദേഹത്തിന്റെ വീഡിയോയിൽ ഇലക്ട്രൽ ബോണ്ടിൽ BJP നടത്തിയ കള്ളക്കളികൾ കൃത്യമായി പറയുന്നുണ്ട്. പൂനം അഗർവാൾ എന്ന ജേർണലിസ്റ്റ് ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ആഴത്തിൽ പഠിക്കാനായി 2 ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി പരിശോധന നടത്തി. പരിശോധനയിൽ പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും ലഭിച്ചില്ല. ശേഷം പൂനം അഗർവാൾ ഇലക്ട്രൽ ബോണ്ട് ഫോറൻസിക് പരിശോധന നടത്തി. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ആ പരിശോധനയിൽ പുറത്തു വന്നത്. ഇലക്ട്രൽ ബോണ്ടുകളുടെ ഏറ്റവും മുകൾ ഭാഗത്ത് അറ്റത്തായി ഒരു രഹസ്യ സീരിയൽ നമ്പർ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ഈ നമ്പറുകൾ അൾട്രാ വയലറ്റ് രശ്മികൾ ഉപയോഗിച്ച് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അതായത് ഇലക്ട്രൽ ബോണ്ടുകൾ ഏത് രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങിയാലും ഉപയോഗിച്ചാലും അത് BJPക്ക് അറിയാൻ കഴിയും. എന്നാൽ BJPയുടെ പണമിടപാടുകൾ ഒരു പാർട്ടിക്കും അറിയാൻ കഴിയില്ല. ഇതായിരുന്നു പൂനം അഗർവാൾ കണ്ടെത്തിയത്. തിരിച്ച് നിർമ്മല സീതാരാമന്റെ വാക്കുകളിലേക്ക് പോയാൽ അവർ പറയുന്നത്, ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ഞങ്ങൾക്ക് നിക്ഷേപകരുമായി കൂടിയാലോചനകൾ നടത്തേണ്ടതുണ്ട്. എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ചട്ടക്കൂട് നിർമ്മിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വിലയിരുത്തും. പ്രാഥമികമായി സുതാര്യത നിലനിർത്തി ഇലക്ട്രൽ ബോണ്ടിലേക്ക് കള്ളപ്പണം ഒഴുകുന്നത് പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. അതേസമയം സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കണമോ എന്ന് കേന്ദ്ര സർക്കാർ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും നിർമ്മല വ്യക്തമാക്കി. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കേന്ദ്ര ധനമന്ത്രി ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ചുള്ള നിലപാട് വ്യക്തമാക്കിയത്. ഇതാദ്യമായല്ല ഇലക്ട്രൽ ബോണ്ടിനെ അനുകൂലിച്ച് നിർമ്മല സീതാരാമൻ രംഗത്തെത്തുന്നത്. മുൻപുണ്ടായിരുന്ന സംവിധാനത്തെക്കാൾ ഒരുപടി മുന്നിലായിരുന്നു ഇലക്ട്രൽ ബോണ്ടെന്ന് അവർ മറ്റൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് ധനസഹായം കുറ്റമറ്റതാക്കാനാണ് BJP ഈ നിയമം കൊണ്ടുവന്നതെന്നും തിരഞ്ഞെടുപ്പ് ഫണ്ടിംഗ് കൂടുതൽ സുതാര്യതയിലൂടെ നടക്കേണ്ടതുണ്ടെന്നും നിർമ്മല വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞത് കള്ളപ്പണം ഒഴിവാക്കാനുള്ള ഏക വഴിയല്ല ഇലക്ട്രൽ ബോണ്ടെന്നും ഇലക്ട്രൽ ബോണ്ട് അധികാരത്തിലിരിക്കുന്ന പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാനുള്ള പദ്ധതിയാണെന്നും നിരീക്ഷിച്ചു. അതായത് പൂനം അഗർവാൾ കണ്ടെത്തിയ അതേ കാര്യം തന്നെയാണ് കോടതി പറഞ്ഞത്. അധികാരത്തിലിരിക്കുന്നവർക്ക് ഈ ഇലക്ട്രൽ ബോണ്ട് ഗുണം ചെയ്യും. ഇതുകൂടാതെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രതിപക്ഷം രാജ്യത്ത് തെക്കുവടക്ക് വിഭജനം നടത്തുകയാണെന്നും പ്രതിപക്ഷം അഴിമതിക്കാരാണെന്നും കേന്ദ്ര ധനമന്ത്രി ആരോപിച്ചു. 2024 തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി പ്രസക്തമാകും. പണപ്പെരുപ്പം സർക്കാർ ഇടപെട്ട് നിയന്ത്രണത്തിലാക്കി. ഈ തിരഞ്ഞെടുപ്പിൽ BJPയുടെ യഥാർത്ഥ ലക്ഷ്യം 370 സീറ്റാണെന്നും നിർമ്മല കൂട്ടിച്ചേർത്തു. കൂടാതെ BJPയിലേക്ക് കൂറുമാറി വന്ന രാഷ്ട്രീയ നേതാക്കളുടെ ക്രിമിനൽ കുറ്റങ്ങൾ ഇല്ലാതാക്കിയെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്കും നിർമ്മല പ്രതികരിച്ചു. ഇന്ന് പാർട്ടിയിൽ വന്നാൽ നാളെ കേസ് അവസാനിപ്പിക്കാമെന്ന് BJP പറഞ്ഞിട്ടില്ല. കേസെടുക്കേണ്ടത് കോടതിയിലൂടെയാണ്. കുറ്റക്കാർ BJPയിൽ എത്തിയെന്ന് കരുതി കോടതി കേസ് ഇല്ലാതാക്കില്ല. അങ്ങനെയൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ വാഷിംഗ് മെഷീൻ എന്ന വാക്ക് ഇവർ കോടതിക്കെതിരെയാണോ ഉപയോഗിക്കുന്നതെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ചോദിച്ചു.